അവൻ
പതിനേഴ് കൊല്ലം ജോലി ചെയ്തിരുന്ന ആളെ പിടിച്ച് പുറത്താക്കി.
പുറത്താക്കി, ജോലി പോയി.
നിങ്ങൾ കാരണം ജോലിയും പോയി. നിങ്ങൾ എന്ത് ചെയ്തു പിന്നെ?
ഞങ്ങൾ പിറ്റേ ദിവസം തന്നെ വണ്ടി എടുത്ത് ഞങ്ങൾ മധുരയിൽ വിട്ടു.
ആ ആ
ഈ അവിടെ നിൽക്കായിരുന്നു. മധുരയിൽ വിട്ട് ഞങ്ങൾ ഹോട്ടലിൽ റൂമെടുത്ത് അവനെ അങ്ങോട്ട് വിളിച്ച് വിളിച്ച് ഞങ്ങൾ പോകുമ്പോൾ തന്നെ മനസ്സിലൊരു തീരുമാനം എടുത്തിരുന്നു, എന്തെങ്കിലും ചെയ്യണം, ഒരാളെ ജോലി പോകാൻ.
ആ ആ
ഞങ്ങൾക്ക് സങ്കടമായി. അവിടെ എത്തിയപ്പോൾ അവൻ ഒരു കലങ്ങിയ കണ്ണോടെ റൂമിൽ കയറി വന്ന് സംസാരിച്ച് ആകെ സങ്കടമായിരിക്കണേ. അപ്പോൾ ഞാൻ ഈ എന്തിനാ സങ്കടപ്പെടുന്നത്, ഈ പതിനയ്യായിരം രൂപ അത്ര എന്തോ സാലറി ഉള്ളൂ, ഇത്രയും ക്യാഷിന് ഈ ഞങ്ങൾക്ക് വേറെ ജോലി ഇല്ലെങ്കിൽ കേരളത്തിൽ ഞാൻ കൊണ്ടുവന്നതാണ്.
ആ
അങ്ങനെ പറഞ്ഞിരുന്നപ്പോൾ സങ്കടം ഇങ്ങനെ പറഞ്ഞിരുന്നപ്പോൾ ഇവൻ പറഞ്ഞ് എനിക്കൊരു ഷോപ്പ് ഇട്ടെന്നു ചോദിച്ചു. അതിലവനാകെ സന്തോഷം, എങ്ങനെ ഫുള്ള് അപ്പോൾ ഡീറ്റെയിൽ ആയിട്ട് ഇവൻ പറഞ്ഞു കൊടുത്തു. അപ്പോൾ നാളെ ഞാൻ നോക്കാം, ഷോപ്പൊക്കെ നോക്കിയിട്ട് വിളിക്കാമെന്ന് അവൻ പോയി. കുറച്ച് നേരം സംസാരിച്ച് പോയി. രാവിലെ ഒരു പത്ത് പതിനൊന്ന് മണിയായപ്പോൾ വിളിക്കുന്നുണ്ട്, ഓടി വരും, നിങ്ങൾ വരും, നമുക്കിവിടെ ഒരു മൂന്ന് ഷോപ്പ് ഞാൻ കണ്ടു, ഏത് വേണമെങ്കിലും ചൂസ് ചെയ്യാം. ഞങ്ങൾ പോയി അതിലൊന്ന് ചൂസ് ചെയ്ത് ഷോപ്പിട്ട് കൊടുത്തു.
ഷോപ്പിട്ട് കൊടുത്തു.
ഷോപ്പിട്ട് കൊടുത്തു.
എത്ര ഇൻവെസ്റ്റ്മെൻറ്റിൽ?
ഞങ്ങളൊരു പതിനഞ്ച് ലക്ഷം രൂപ ഞങ്ങൾ കൊടുത്തു അവർക്ക്. പിന്നെ അവന് അവൻ്റെ ഏട്ടന് പിന്നെ വൈഫിന് കുറച്ച് ഗോൾഡൊക്കെ വെച്ചിട്ട് അവൻ സ്റ്റാർട്ട് ചെയ്തു.
ആ, അത് നന്നായി പോയോ?
നന്നായി പോയി.
ഇപ്പം എന്താണ് സിറ്റുവേഷൻ?
ഇപ്പോൾ അവിടെ മധുരയിൽ നിന്ന് കേരളത്തിൽ സപ്ലൈ ചെയ്യുന്ന ഏറ്റവും വലിയൊരു സപ്ലയർ അവനായിരിക്കും.
എക്സലൻറ്റ്. നിങ്ങൾ കാരണം അയാൾ രക്ഷപ്പെട്ടു.
യെസ്.
സ്വന്തമായിട്ട് മധുരയിൽ വീടെടുത്തു, ഒരു കാറും വാങ്ങി.
ആ.